യശശരീരനായ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ് വിവാദമായ, അതുപോലെ തന്നെ പ്രസക്തമായ ഒരു വാചകമുണ്ട്. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നതാണ് അദ്ദേഹം ഒരിക്കൽ തന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രസംഗത്തിൽ കൂടി നൽകിയ മുന്നറിയിപ്പ്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ വന്ന് പ്രശസ്തമായതോടെ ഈ വാക്ക് പലയിടങ്ങളിലും നാം പിന്നീട് പല സാഹചര്യങ്ങളിലും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവസ്ഥയോട് വേണമെങ്കിൽ ഈ വാക്കിനെ താരതമ്യപ്പെടുത്താം. കാരണം പത്ത് കൊല്ലം അദ്ദേഹം പാടത്ത് പണിയെടുത്ത് ഇപ്പോൾ ഇതാ വരമ്പത്ത് കൂലി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. നരേന്ദ്രമോദി എങ്ങനെയാണ് വിശ്വഗുരുവായത്, സ്വയം ദൈവതുല്യനായത്, അമാനുഷികനായത്? ഗുജറാത്ത് കലാപത്തിലടക്കം പേര് പരാമർശിക്കപ്പെട്ട ഒരു ഇമേജുമില്ലാത്ത മോദി എങ്ങനെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വികസന നായകനായത്? കൃത്യമായ ഉത്തരമുണ്ട്. മാധ്യമങ്ങൾ. ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളെയും വിലക്കെടുത്തു. അവരെ കൊണ്ടൊരു നുണ നൂറ് തവണ ആവർത്തിച്ച് പറയിപ്പിച്ച് അതിനെ സത്യമാക്കി മാറ്റി. ഈ മാധ്യമങ്ങളെല്ലാം മോദി സ്തുതിയിൽ പാടുന്നതിന് മാത്രം ശ്രദ്ധ കൊടുത്തപ്പോൾ മോദി ദൈവതുല്യനായി, വിശ്വഗുരുവായി, വികസന നായകനായി, പ്രധാന സേവകനായി. പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ പി ആർ ടീം ഒരുക്കിക്കൊടുത്ത ഇമേജ്. ഇത്തരത്തിൽ മോദിക്ക് വ്യാജ ഇമേജ് ഒരുക്കി അദ്ദേഹത്തെ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർത്താൻ നെടും തൂണായി നിന്നിരുന്ന വ്യക്തിയാണ് അർണബ് ഗോസ്വാമി. എത്ര വ്യാജ വാർത്തകളാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വ്യാജ വാർത്തകൾ കാരണം അൻപത് സീറ്റുകളോളം തങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്ന് രാഹുൽ ഗാന്ധി വരെ പറഞ്ഞിട്ടുണ്ട്. കഴിവില്ലാത്ത മോദിയെ യോഗ്യനാക്കുന്നതിനൊപ്പം കഴിവുള്ള രാഹുൽ ഗാന്ധിയെ കഴിവ് കെട്ടവനാക്കാനും ഗോസ്വാമി ശ്രമിച്ചിരുന്നു. എതിരാളിയെ വ്യാജ വാർത്ത ചമച്ച് ഒറ്റപ്പെടുത്തുക, അതായിരുന്നു അർണബിന്റെ തന്ത്രം. ഗതികെട്ട് താൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇദ്ദേഹത്തെ തൂക്കി അകത്തിടേണ്ട അവസ്ഥയിലേക്ക് വരെ ഉദ്ധവ് താക്കറെ എത്തിയതും നാം കണ്ടതാണ്. തിരഞ്ഞെടുപ്പ് റിസൾട്ട് എന്തുമാകട്ടെ, പൊതുവികാരം എന്തുമാവട്ടെ, അതിനെയൊക്കെ മറച്ചുവെക്കുന്ന രീതിയിലാണ് അർണബിന്റെ പ്രവചനം. ബി ജെ പിക്ക് പത്ത് സീറ്റ് കിട്ടാൻ സാധ്യതയില്ലെങ്കിലും നൂറ് സീറ്റുകൾ നേടുമെന്ന് ഇദ്ദേഹം അടിച്ചിറക്കും. ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അത് ധാരാളം മതി. അവർ ആ കുഴിയിൽ വീഴും. പക്ഷേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ആ തന്ത്രം പൊളിഞ്ഞു. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. നല്ല എട്ടിന്റെ പണി തന്നെ ബി ജെ പിക്ക് കൊടുത്തു. അർണബിന്റെ വായ്ത്താളം ജനം പുച്ഛിച്ചു തള്ളി. അതിന്റെ ഗുണവും കണ്ടു തുടങ്ങി. ഇതാ മോദിയെ കൈവിട്ട് കോൺഗ്രസിന് അനുകൂലമായി ആദ്യ അർണബ് തന്റെ സർവേ പുറത്തുവിട്ടിരിക്കുന്നു. പല ഏജൻസികളും അൻപത്തൊൻപത്, അറുപത്, അറുപത്തിരണ്ട് സീറ്റുകളൊക്കെ കോൺഗ്രസിന് പ്രവചിക്കുമ്പോൾ അർണബ് പ്രവചിച്ചിരിക്കുന്നത് അറുപത്തി അഞ്ച് സീറ്റുകളാണ്. ഇനിയും നുണ പറഞ്ഞാൽ, ഇനിയും മോദിയെ താങ്ങിയാൽ തന്റെ സ്ഥാപനത്തിന്റെ വിശ്വസനീയത പൂർണ്ണമായും പോകും. മാറി ചിന്തിച്ചു തുടങ്ങണമെന്ന് അർണബിന് മനസ്സിലായി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. വില്യം ഷേക്സ്പിയറിന്റെ ഏറ്റവും പ്രശസ്തമായ ദുരന്ത നാടകമാണ് The Tragedy of Julius Caesar. Roman സെനറ്റുമാർ ഈ നാടകത്തിൽ സീസറിനെ ആക്രമിക്കുമ്പോൾ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് ബ്രൂട്ടസ് ആയിരുന്നു.
തിരിഞ്ഞു ബ്രൂട്ടസിനെ നോക്കി ജൂലിയസ് സീസർ പറയുന്ന വാചകങ്ങളാണ് "യു ടു ബ്രൂട്ടസ്" എന്നത്. നീയോ ബ്രൂട്ടസേ എന്നാണ് വിശ്വസിക്കാൻ കഴിയാതെ അന്ന് സീസർ ചോദിച്ചത്. മോദിയും ഇപ്പോൾ ഇതേ കാര്യം അർണബിനോട് ചോദിക്കുന്നുണ്ടാവും, "യു ടു അർണബ്."